നമസ്കാരം. സൂപ്പർ കപ്പിൽ ഇന്ന് നടന്ന ഉദ്ഘാടന മത്സരത്തിൽ ഈസ്റ്റ് ബംഗാൾ എഫ്സിക്കെതിരെ kerala Blasters FC super വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ 11-ലേക്ക് വന്നാൽ ഗോൾ കീപ്പറായിട്ട് സച്ചിൻ സുരേഷ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഡിഫൻസിൽ മിലോസ് ഡ്രിൻസ്കിച്ച്, ബികാഷ്, നവോച്ച സിംഗ്, അതുപോലെ തന്നെ ഹോർമിപാം റുയ്വയും കളിച്ചു. മിഡ്ഫീൽഡിൽ ഡബിൾ പ്യോട്രോളിൽ ദൂസാൻ ലഗോട്ടറും അതുപോലെ തന്നെ വിപിൻ മോഹനനും കളിച്ചപ്പോൾ അറ്റാക്കിങ്ങിൽ Danish Farooq, Adrian Luna, Noah Sadaoui, Jesus ജിമിനസും പന്തുതട്ടി. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ഇന്ന് Kerala Blasters ഈസ്റ്റ് ബംഗാൾ എഫ്സിയെ പരാജയപ്പെടുത്തിയത്. ബ്ലാസ്റ്റേഴ്സിനായി ആദ്യം ഗോൾ കണ്ടെത്തിയത് പെനാൽറ്റിയിലൂടെ ജീസസ് ജിമിനസ് ആയിരുന്നു. ബോക്സിനകത്ത് ഡ്രിബിൾ ചെയ്തുകൊണ്ട് മുന്നേറാൻ ശ്രമിക്കുന്ന നോവ സദോയിയെ ഫൗൾ ചെയ്തതിനെ തുടർന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിക്ക് പെനാൽറ്റി ലഭിക്കുന്നതും ഒടുവിൽ ജീസസ് ജിമിനസ് അത് ഗോളാക്കി മാറ്റുകയും ചെയ്തത്. പിന്നീട് രണ്ടാം ഗോൾ കണ്ടെത്തുന്നത് നോവ സദോയിയാണ്. ബോക്സിന് വെളിയിൽ നിന്നുള്ള ഒറ്റയാൻ മുന്നേറ്റത്തിനൊടുവിൽ നോവ സദോയ് ബോക്സിന് വെളിയിൽ നിന്നും ഒരു തകർപ്പൻ ഷോട്ട് തീർക്കുകയും അത് പോസ്റ്റിലേക്ക് കയറുകയും ബ്ലാസ്റ്റേഴ്സിന്റെ വിജയ ഗോളായി അത് മാറുകയും ചെയ്തു. എതിരില്ലാത്ത 2 ഗോളുകൾക്ക് അങ്ങനെ Kerala Blasters FC East Bengal എഫ്സിക്കെതിരെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. ഈ വിജയത്തോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് FC ഇതാ സൂപ്പർ കപ്പിൽ ആദ്യമായിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശനം നേടിയിരിക്കുന്നു. ഇനി ബ്ലാസ്റ്റേഴ്സിന് ക്വാർട്ടർ ഫൈനലിൽ നേരിടേണ്ടി വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ഏപ്രിൽ 26-ാം തീയതിയായിരിക്കും നടക്കുന്നത്. അപ്പോൾ കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.